ഹലോ നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മഞ്ഞപ്പിത്തത്തിനെ കുറിച്ചിട്ടാണ്. അപ്പൊ മഞ്ഞപ്പിത്തം എന്ന രോഗാവസ്ഥ നമുക്കറിയാം കേരളത്തിലുടനീളം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. ഇത് എന്തുകൊണ്ടാണ് ഇത്ര വ്യാപന ശക്തി വരുന്നത്? ഇതിലെ മഞ്ഞപ്പിത്തത്തിൽ ഏത് വെറൈറ്റി ഓഫ് മഞ്ഞപ്പിത്തമാണ് കൂടുതലായിട്ട് വ്യാപിക്കുന്നത്? അതേപോലെ ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇതെങ്ങനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാനായിട്ട് കഴിയും? അതുപോലെ നമുക്ക് ഡയറ്റിലും ലൈഫ് സ്റ്റൈലിലും വരുത്തേണ്ട ചേഞ്ചസ് എന്തൊക്കെയാണ്? നമുക്കിത് വരികയാണെങ്കിൽ എങ്ങനെ സ്ഥിരീകരിക്കാനായിട്ട് കഴിയും? ഇത് മഞ്ഞപ്പിത്തം എനിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് എങ്ങനെ നമുക്ക് ടെസ്റ്റിലൂടെ സ്ഥിരീകരിക്കാനായിട്ട് കഴിയും? അത്തരം ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണുക. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു video യൂസ്ഫുൾ ആയിരിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരളത്തിലുടനീളം മഞ്ഞപ്പിത്തം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ്പെഷ്യലി നമുക്ക് പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട് എന്നുള്ള ജില്ലകളിലൊക്കെ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് അറിയുന്നുണ്ട്. അപ്പൊ ഈ മഞ്ഞപ്പിത്തത്തിലെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് മഞ്ഞപ്പിത്തങ്ങളുണ്ട്. ഇതിൽ ഹെപ്പറ്റൈറ്റിസ് എ ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് ബി ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് സി ഉണ്ട്, ഹെപ്പറ്റൈറ്റിസ് ഇ ഉണ്ട്. അപ്പൊ ഈ ഇത്തരം വെറൈറ്റീസ് ഓഫ് മഞ്ഞപ്പിത്തങ്ങളുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതലായിട്ട് ഇപ്പൊ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഹെപ്പറ്റൈറ്റിസ് എ എന്ന വൈറസ് ആണ്, എന്ന മഞ്ഞപ്പിത്തമാണ്. അതിൽ RNA virus ആണ് ഇതില് കൂടുതലായിട്ട് ഈ കരളിനെ ബാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു എന്തുകൊണ്ടാണ് ഇതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് അറിയാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. ഇത് മനുഷ്യ വിസർജ്യങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇപ്പൊ മനുഷ്യ വിസർജ്യം എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്, മലമുണ്ട്, മൂത്രമുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള വിസർജ്യങ്ങളിൽ നിന്ന് നമുക്ക് ഇത് ഈച്ച പോലത്തെ പ്രാണികളൊക്കെ വന്നിരുന്ന് ഇതേ സെയിം ഈച്ച തന്നെ നമ്മുടെ ഫുഡുകളിലും വെള്ളത്തിലൊക്കെ വന്നിരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു ഇൻഫെക്ഷൻ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാം ഹോട്ടലുകളൊക്കെ, ഞാൻ എല്ലാ ഹോട്ടലിനെയും കുറിച്ച് പറയുന്നില്ല, പക്ഷെ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളിലുള്ള ഹോട്ടലുകൾ ഉണ്ടായിരിക്കാം. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലുള്ള ഹോട്ടലുകളിലൊക്കെ നമുക്ക് ഫുഡുകൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇത് ഈ ഒരു ഇൻഫെക്ഷൻ, ഈ ഒരു മഞ്ഞപ്പിത്തം എന്ന അവസ്ഥ നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എസ്പെഷ്യലി പറയാൻ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ മാത്രമല്ല, പാത്രങ്ങൾ ചിലപ്പോൾ കഴുകുന്നത് വൃത്തിയായില്ലെങ്കിലും ആ പാത്രങ്ങളിലും ഇത്തരം പ്രാണികളൊക്കെ വന്നിരിക്കുകയും നമ്മൾ അതിൽ ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു മഞ്ഞപ്പിത്തം എന്ന രോഗം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, പിന്നെ നമുക്കറിയാം ഹെപ്പറ്റൈറ്റിസ് എ മാത്രമാണ് ഇങ്ങനെ പകരുന്നത്. അപ്പൊ ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും എങ്ങനെയാണ് പകരുന്നത്? അത് രക്തം വഴിയാണ്. രക്തം അതേപോലെ തന്നെ നമ്മുടെ ബോഡി ഫ്ലൂയിഡ്സുകൾ വഴി, മറ്റുള്ളവരെ രക്തത്തിലേക്ക് നമ്മൾ കലരുന്നതൊക്കെ വഴിയാണ്, നമ്മുടെ രക്തം കലരുന്നത് വഴിയൊക്കെയാണ് ഇത് സ്പ്രെഡ് ആവുന്നത്. അതുപോലെ ബോഡി ഫ്ലൂയിഡ്സ്, അപ്പൊ സെക്ഷുവൽ കോണ്ടാക്ട് ഉള്ള ആളുകൾ ആ രീതിയിലാണെങ്കിൽ, ആ രീതിയിൽ ലൈംഗിക ബന്ധത്തിലൂടെയൊക്കെ നമുക്ക് ഈ ഒരു ക്ലോസ് കോണ്ടാക്ട് ഒക്കെ വരുന്ന രീതിയിൽ വരികയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് പകരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് ഒക്കെ ഇത് പകരും. കാരണം മുലപ്പാൽ കൊടുക്കുന്ന അമ്മമാരാണെങ്കിൽ അങ്ങനെ ആ രീതിയിൽ കുഞ്ഞിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സൂചി, അത് നമ്മൾ ഉപയോഗിക്കുന്ന ചില ഇഞ്ചക്ഷൻസ്, ഇപ്പൊ നമുക്കറിയാം ഡ്രഗ് ഒക്കെ യൂസ് ചെയ്യുന്ന, ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ഈ സൂചിയൊക്കെ നമ്മൾ മിസ്യൂസ് ചെയ്യപ്പെടുന്ന ആ അവസ്ഥയിലൊക്കെ നമുക്ക് ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട എങ്ങനെയാണ് ഇത് വരുന്ന സോഴ്സ് എന്ന് പറയുന്നത്. ഇനി ഇൻക്യുബേഷൻ പീരീഡ് ആണ്. നമുക്ക് സാധാരണയായിട്ട് ഇത് ഒരു 7 ദിവസം തൊട്ട് 28 ദിവസത്തിനുള്ളിലാണ് ഇതിന്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഇത് മുതിർന്നവരിലാണ് കൂടുതലായിട്ട് ഇതിന്റെ ലക്ഷണങ്ങൾ കാണിക്കുക. ഇപ്പോ നമ്മൾ പറയുകയാണെങ്കിൽ ചെറിയ കുട്ടികളിൽ ഇതിൽ വന്നാലും ഇതിന് പ്രത്യേകിച്ച് ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല എന്നുള്ളതാണ്. അവർക്ക് ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല, പക്ഷെ അവരാണ് ഇതിന്റെ വാഹകരായിരിക്കും. കാരണം ചെറിയ കുട്ടികൾ ഈ ഒരു മഞ്ഞപ്പിത്തം ഉണ്ടെങ്കിലും അവരിത് മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാനായിട്ട് ഒരു കാരണമാകാറുണ്ട്. ഓക്കെ, പിന്നെ ലക്ഷണങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ നമുക്കറിയാം ഇതിന് ഭയങ്കര ക്ഷീണമായിരിക്കും, ഓക്കാനം വരുന്ന ഒരു ബുദ്ധിമുട്ട് വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ വിശപ്പില്ലായ്മ, അതുപോലെ തന്നെ നമുക്ക് ദഹനമില്ല, കറക്റ്റായിട്ട് ഡൈജഷൻ ഉണ്ടാവില്ല, കറക്റ്റായിട്ട് നമുക്ക് ദഹിക്കില്ല, നമ്മൾ ആഹാരം കഴിക്കുന്ന ഒന്നും ദഹിക്കാത്തൊരവസ്ഥ, ദാഹമില്ലാത്ത അവസ്ഥ, അതേപോലെ തന്നെ നമുക്ക് നടുവേദന, ശരീരത്തിലെ സന്ധികളൊക്കെ നല്ല രീതിയിൽ വേദനിക്കും, അതേപോലെ വയറിനകത്ത് എപ്പോഴും ഒരു അസ്വസ്ഥത പോലെയൊക്കെ നമുക്ക് തോന്നാം. ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും നമ്മളിത് ടെസ്റ്റ് ചെയ്യാനായിട്ടൊക്കെ പോകുന്നത്, ബ്ലഡ് പരിശോധനയ്ക്കൊക്കെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനൊക്കെ പോകുന്നത്. അതിനു മുൻപ് നമ്മളിത് സാധാരണ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആണെന്ന് വിചാരിച്ച് തള്ളിക്കളയാറാണ് പതിവ്. അപ്പൊ ഈ രീതിയിലൊക്കെ നമുക്ക് സാധാരണയിൽ കവിഞ്ഞ് തളർച്ചയൊക്കെ അനുഭവപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. അപ്പൊ നമുക്ക് കരളിലെ ഒരുപാട് വാല്യൂസ്, ഡിഫറെന്റ് ആയിട്ടുള്ള വാല്യൂസുകൾ കിട്ടും. കാരണം ഇതിനെ ഡിനോട്ട് ചെയ്യുന്ന ഈ മഞ്ഞപ്പിത്തമാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനായിട്ടുള്ള ചില വാല്യൂസുകളൊക്കെ നമുക്ക് കിട്ടും. അപ്പൊ അതിൽ ഏറ്റവും ആദ്യത്തെ ബിലിറൂബിൻ തന്നെയാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബിലിറൂബിൻ സാധാരണ ഒരു 1.2 ഒക്കെയാണ് നോർമലായിട്ട് നമുക്ക് വേണ്ടത്. അപ്പോൾ മഞ്ഞപ്പിത്തമുള്ള ഒരു വ്യക്തിയിൽ 3 to 4 ഒക്കെ ആയിട്ട് മാറാറുണ്ട്, അതിലും കൂടുതലാകാറുണ്ട് കേട്ടോ, നല്ല സീരിയസ് കണ്ടീഷനൊക്കെ ആയി മാറാറുണ്ട്. അപ്പോൾ 3 to 4 ഒക്കെ വരികയാണെങ്കിൽ ഉറപ്പിക്കാം ഇതൊരു മഞ്ഞപ്പിത്തത്തിന്റെ പ്രശ്നം തന്നെയാണ്. പിന്നെ അതുപോലെ ലിവർ LFT പോലത്തെ ടെസ്റ്റുകളൊക്കെ ചെയ്യാം. Liver function test, SGPT, SGOT എന്ന് പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നമുക്ക് നോർമൽ എന്ന് പറയുന്നത് ഒരു 30 to 35 ആണ്. പക്ഷെ മഞ്ഞപ്പിത്തമുള്ള ഒരു വ്യക്തിയിൽ ഒരു 400-നും മുകളിലേക്ക് ഇത് വരുന്നതായിട്ട് കാണാം. അപ്പോൾ 400 തന്നെ വരികയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കൊക്കെ ഭയങ്കരമായിട്ട്, ഇപ്പൊ ഫാറ്റി ലിവർ ഉള്ള ഒരു വ്യക്തിയൊക്കെ ആണെങ്കിൽ 50, 55-ലൊക്കെ വരും. പക്ഷെ നമ്മൾ പറയുന്നത് ഈ ഒരു അവസ്ഥയൊക്കെ വരുന്ന ഒരാളാണെങ്കിൽ, മഞ്ഞപ്പിത്തമുള്ള അവസ്ഥയാണെങ്കിൽ 400 അതുപോലെ 1000 ഒക്കെ വരെ പോകാറുള്ള സാധ്യതയുണ്ട് കേട്ടോ. ക്രമേണ അത് 1000-ത്തിലേക്കൊക്കെ എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് സാധാരണയായിട്ട് ഇതിന്റെ ടെസ്റ്റ്, അതിന്റെ വാല്യൂസ് ഒക്കെ വരുന്നത്. ഇനി ഇതിന്റെ ലക്ഷണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം ആദ്യ പ്രാരംഭഘട്ടത്തിൽ നമുക്ക് ഈ ഓക്കാനം, അതുപോലെ ക്ഷീണം, വയറിന് അസ്വസ്ഥത, അതുപോലെ ഡൈജഷൻ കറക്റ്റ് അല്ലാത്ത അവസ്ഥ, പിന്നെ അതേപോലെ തന്നെ നമുക്ക് വിശപ്പില്ലായ്മ, ഇതൊക്കെയാണ് കൂടുതലായിട്ടും കാണാം. പിന്നെ ഒരാഴ്ച കഴിയുമ്പോഴാണ് നമുക്ക് മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണാനായിട്ട് തുടങ്ങുന്നത്. ആ സമയത്ത് നമുക്ക് കണ്ണിലൊക്കെ നല്ല രീതിയിൽ മഞ്ഞ വരും, സ്കിന്ന് നല്ല രീതിയിൽ മഞ്ഞിച്ചിരിക്കുന്നതായിട്ട് കാണാം. അതുപോലെ മൂത്രം നല്ല രീതിയിലുള്ള മഞ്ഞ കളറായിരിക്കും, അതായത് സാധാരണയിൽ കവിഞ്ഞ ഒരു മഞ്ഞ കളർ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ നല്ല രീതിയിൽ വിളർച്ച ഉണ്ടാവും, പെയിൽ സ്കിന്നായിരിക്കും, വിളർച്ച അനുഭവപ്പെടും. മനസ്സിലായോ? അത്തരം കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു 2-3 ആഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് നെഗറ്റീവ് ആയിട്ട് നല്ല രീതിയിൽ പ്രോപ്പർ കെയർ ഒക്കെ കൊടുക്കുകയാണെങ്കിൽ നെഗറ്റീവ് ആവുന്നതായിട്ട് കാണാം. പക്ഷെ നമ്മൾ അപ്പം തന്നെ ജോലിയിലേക്ക് പ്രവേശിക്കരുത്. ശരിക്കും മഞ്ഞപ്പിത്തമൊക്കെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ടൊരു മാസം നല്ല രീതിയിലുള്ള റെസ്റ്റ് നമുക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ വീണ്ടും ഈ ഒരു SGOT SGPT ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒരു പഴയ സ്റ്റേജിലേക്ക് റിപ്പീറ്റ് ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നോർമൽ വാല്യൂസ് നിന്നൊക്കെ മാറി പിന്നെ പഴയ രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇൻഫെക്ഷൻ കറക്റ്റ് ആയിട്ട് മാറിയിട്ടില്ല. അപ്പൊ ഒരു മാസത്തെ റെസ്റ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജോലിക്കൊന്നും പോകാതെ വീട്ടിൽ തന്നെ റെസ്റ്റ് ചെയ്യുക, നല്ല രീതിയിലുള്ള ഡയറ്റുകൾ നമ്മൾ ഉൾപ്പെടുത്തുക. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ഏറ്റവും കോംപ്ലിക്കേഷൻസ് ഉള്ള ആൾക്കാർ എന്ന് പറയുന്നത് ഇപ്പോ ലിവർ സിറോസിസ് ഒക്കെ ഉള്ള രോഗികളുണ്ടാവും. അതേപോലെ തന്നെ HIV, നമുക്ക് ചില ഇൻഫെക്ഷൻസ്, HIV പോലത്തെ വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഭയങ്കരമായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ നമുക്ക് ശരീരത്തിന് വല്ലാത്ത രീതിയിലുള്ള അസ്വസ്ഥതകൾ, പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ ഹെപ്പറ്റൈറ്റിസ് B, C ഇതൊക്കെ ഉള്ളവര്, പിന്നെ കരളിന് വീക്കമുള്ളവര്, ഇതൊക്കെ തീർച്ചയായിട്ടും അവർക്ക് ശ്രദ്ധിക്കേണ്ടതാണ് ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ. പിന്നെ അതുപോലെ ഡയറ്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പറയാം, ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് മഞ്ഞപ്പിത്തമുള്ള ആളുകൾ കഴിക്കേണ്ടത്. അപ്പോൾ പലപ്പോഴും ഉപ്പ് കഴിക്കരുത്, നോൺ വെജ് കഴിക്കരുത് എന്നൊക്കെ നമ്മുടെ ചില ആളുകൾ പറയാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എല്ലാ ഫുഡുകളും കഴിക്കണം, ബാലൻസ്ഡ് ഡയറ്റ് ആയിരിക്കണം. പക്ഷെ നല്ല രീതിയിൽ അതിന്റെ കൂടെ തന്നെ നമ്മൾ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് കഴിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് കൂടുതലായിട്ട് ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ എളുപ്പം ദഹിക്കുന്ന ഫുഡായിരിക്കണം കഴിക്കേണ്ടത്. മുട്ടയുടെ വെള്ള, പയറ്, കടല, പരിപ്പ്, മീന്, അത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ തന്നെ തേങ്ങാപ്പാലിൽ നമുക്ക് ചിക്കൻ വളരെ ഡ്രൈ ഫ്രൈ ചെയ്തിട്ടൊന്നും കഴിക്കാൻ പാടില്ല. ഒന്നും നമ്മൾ ഫ്രൈ ചെയ്തിട്ട് കഴിക്കരുത്, എല്ലാം കറി വെച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ തേങ്ങാപ്പാലിലൊക്കെ ചിക്കൻ ഇട്ട് കഴിക്കുന്നതൊക്കെ നമുക്ക് വേവിച്ച് കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഫ്രൂട്ട്സിൽ പറയുകയാണെങ്കിൽ മാതളം, ആപ്പിള്, അതേപോലെ അതൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം. കിവി ഫ്രൂട്ട് നല്ലതാണ്, അതൊക്കെ നല്ല രീതിയിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കണം മഞ്ഞപ്പിത്തമുള്ളവര്. പിന്നെ ഡെയിലി നമ്മൾ ഒരു കരിക്ക് അല്ലെങ്കിൽ 2 കരിക്ക് വീതം കുടിക്കുന്നത് വളരെ, കരിക്കും വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു അവസ്ഥയ്ക്ക് കേട്ടോ. അതുപോലെ നമ്മൾ ഒരു SGOT SGPT എന്ന് പറയുന്നത് ഒരു 100 ആകുന്നത് വരെയെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യണം. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ടുള്ള റെസ്റ്റ് നമുക്ക് ആവശ്യമാണ് എന്നുള്ളത് കേട്ടോ. അതിൽ ഒരു മാറ്റം വരുത്തരുത്. നമുക്ക് മഞ്ഞപ്പിത്തം വന്ന ഉടനെ തന്നെ നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞു കംപ്ലീറ്റ്ലി നെഗറ്റീവായി തിരിച്ച് നമ്മൾ ജോലിയിലേക്ക് പ്രവേശിക്കുക, അല്ലെങ്കിൽ നമ്മൾ കോളേജിലേക്കോ സ്കൂളിലേക്കോ ഒക്കെ തിരിച്ചു പോകരുത് എന്നും കൂടി ഓർമ്മിപ്പിക്കുന്നു. കാരണം ഇതിന് ഒരു റെസ്റ്റ് ആവശ്യമാണ്. ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് റെസ്റ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൃത്തിഹീനമായിട്ടുള്ള ഹോട്ടലുകളിൽ നിന്നൊക്കെ ഫുഡ് ഒഴിവാക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയില്ല അവരെങ്ങനെ ഏത് വെള്ളത്തിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്, അതുപോലെ എങ്ങനെയാണ് അവർ തുറന്നാണോ ഈ ഫുഡ് വെച്ചിരിക്കുന്നതൊന്നും നമുക്കറിയില്ല. തുറന്നു വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ ഈച്ച പോലത്തെ പ്രാണികൾ വന്നിരുന്ന് രോഗം പരത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഫുഡ് പാത്രങ്ങളൊക്കെ അടച്ചു വെക്കുക ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം നമ്മൾ എല്ലാവരും വെള്ളം കുടിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം തന്നെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അതിൽ ഇത്തരം രോഗാവസ്ഥകൾ കുറവായിരിക്കും. അതുകൊണ്ടാണ് തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കാനായിട്ട് പറയുന്നത്. പിന്നെ എപ്പോഴും ഫുഡുകളൊക്കെ അടച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് പലപ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, മഞ്ഞപ്പിത്തം പോലത്തെ അവസ്ഥകൾ വരുന്ന അവസരത്തിൽ ഒരിക്കലും നിങ്ങൾ ഒറ്റമൂലികളുടെ പിന്നാലെ പോകരുത്. നിങ്ങൾ അവിടെ ഡോക്ടറെ, ആയുർവേദത്തിലൊക്കെ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ayurveda ഔഷധങ്ങളുണ്ട്, അത് എടുക്കാനായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അത്തരം അവസ്ഥകളിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ayurveda ഒരു സൈഡ് ഇഫക്റ്റും ഇല്ലാത്ത ayurveda ഔഷധങ്ങൾ നമുക്ക് ഈ ഒറ്റമൂലികൾക്ക് പകരം നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമാണ്. ആ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് കഴിയും. ayurveda ഔഷധങ്ങൾ വളരെ ഫലവത്താണ് കേട്ടോ. നല്ല രീതിയിൽ നിങ്ങൾക്ക് പഴയ ഒരു ഹെൽത്തിലേക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കൈകളൊക്കെ നന്നായി കഴുകണം. നല്ല രീതിയിൽ കൈകൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. കൈകൾ നമ്മുടെ വിരലുകളുടെ ഇടയിലൊക്കെ നമ്മൾ നന്നായി കഴുകുക. കാരണം കൈകൾ നമ്മൾ വെറുതെ ഇങ്ങനെ ജസ്റ്റ് വെള്ളത്തിൽ കാണിച്ചതുകൊണ്ട് നമ്മുടെ കൈ കഴുകലാവില്ല. വൃത്തിയായിട്ട് സോപ്പിട്ട് നല്ല രീതിയിൽ കഴുകാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അതുപോലെ കിണറുകളൊക്കെ തുറന്ന കിണറുകളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇപ്പൊ മഞ്ഞപ്പിത്തം ഉള്ള ഒരു വ്യക്തി ഉണ്ട് എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുറെ പേർക്ക് അങ്ങനെ വ്യാപിച്ചിട്ടുണ്ട് എന്നറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും കിണറുകൾ ക്ലോറിനേഷൻ ചെയ്യാനായിട്ട് മറക്കരുത്. മനസ്സിലായോ? അപ്പൊ ക്ലോറിനേഷൻ ചെയ്തില്ലെങ്കിൽ ഈ കിണറ്റിലൊക്കെ ഇങ്ങനത്തെ ഈ ഒരു പ്രശ്നമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കുക. പിന്നെ കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമ്മൾ പുറമേന്ന് പച്ചക്കറികൾ പഴങ്ങളൊക്കെ മേടിക്കുമ്പോൾ അത് വിനീഗർ ഇട്ട വെള്ളത്തിൽ കുറച്ചു നേരം വെക്കുക. മഞ്ഞൾ വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകിയെടുക്കാനൊക്കെ ശ്രദ്ധിക്കുക. കുറച്ചു നേരം ഇട്ട് വെക്കുക പച്ചക്കറികൾ, എന്നാൽ മാത്രമേ അതിലത്തെ പെസ്റ്റിസൈഡ്സ് ഒക്കെ പോവാനായിട്ട് കാരണമാകുള്ളൂ. അതുപോലെ നഖം നല്ല രീതിയിൽ വെട്ടി സൂക്ഷിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കാരണം ഞാൻ ഇതിൽ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. അതുപോലെ നിങ്ങൾക്ക് മഞ്ഞപ്പിത്തം കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ ayurveda ഔഷധങ്ങൾ വളരെ ഫലവത്താണ്. നിങ്ങൾക്ക് പഴയ ഒരു ഹെൽത്തിലേക്ക് തന്നെ തിരിച്ചു വരാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് നാളെ കാണാം. അതുവരേക്കും stay happy and stay healthy.